നമസ്കാരം. പ്രധാന വാർത്തകൾ.
മഴയിലും തോരാത്ത വോട്ടവകാശം. ആദ്യ മണിക്കൂറിൽ ആറ് ദശാംശം പൂജ്യം രണ്ട് ശതമാനം പോളിംഗ്. രാവിലെ മുതൽ ബൂത്തുകളിൽ വോട്ടർമാരുടെ തിരക്കാണ്. മഴയെയും അവഗണിച്ചാണ് വോട്ടർമാർ വോട്ട് ചെയ്യാനെത്തുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി M Swaraj Matheri G L P സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. വലിയ പ്രതീക്ഷയാണ് സ്വരാജ് പങ്കുവച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പിതാവിന്റെ കബറിടം സന്ദർശിച്ച ശേഷം വോട്ട് രേഖപ്പെടുത്തി. ചരിത്ര ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഷൗക്കത്ത് പ്രതികരിച്ചു. പ്രധാന മുന്നണി സ്ഥാനാർത്ഥിയടക്കം പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. മെയ് ഇരുപത്തിയഞ്ചിനായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കായിരുന്നു നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. വോട്ടിങ്ങിനായി ആദിവാസി മേഖലകൾ ഉൾപ്പെടുന്ന വനത്തിലെ മൂന്ന് ബൂത്തുകൾ ഉൾപ്പെടെ ആകെയുള്ള ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളും പൂർണ്ണ സജ്ജം. വീണ്ടും കാട്ടാന ആക്രമണം. പാലക്കാട് മുണ്ടൂരിൽ അറുപത്തിയൊന്നുകാരൻ കൊല്ലപ്പെട്ടു. ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ. പാലക്കാട് മുണ്ടൂരിൽ ഞാറക്കോട് സ്വദേശി കുമാരനാണ് കൊല്ലപ്പെട്ടത്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് സംഭവം. വീടിന് സമീപത്ത് നിന്ന് കാട്ടാന ആക്രമിക്കുകയായിരുന്നു. അതേസമയം ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തുടരുകയാണ്. ഇത് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. കോഴിഫാമിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചു. വയനാട് പുഞ്ചവയലിൽ അശ്വതി വീട്ടിൽ ജിജേഷാണ് മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. കോഴിഫാമിൽ ലൈറ്റിടാൻ എത്തിയപ്പോഴാണ് ജിജേഷിന് ഷോക്കേറ്റത്. ശബ്ദം കേട്ട് സ്ഥലത്തെത്തിയ ഭാര്യയ്ക്കും ഷോക്കേറ്റിട്ടുണ്ട്. അബോധാവസ്ഥയിൽ കിടക്കുന്ന ജിജേഷിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഭാര്യയ്ക്ക് ഷോക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അറബി ക്ലാസിന്റെ മറവിൽ ഭീകരവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട്മെന്റ്. നാല് പേരെ പിടികൂടി. ഭീകര സംഘടനകളിലേക്കുള്ള റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നാല് പേരെ എൻ ഐ എ തമിഴ്നാട്ടിൽ അറസ്റ്റ് ചെയ്തു. അഹമ്മദ് അലി, ജവഹർ സാദിഖ്, രാജ അബ്ദുള്ള, ഷെയ്ഖ് ദാവൂദ് എന്നിവരാണ് അറസ്റ്റിലായത്. അറബി ക്ലാസിന്റെ മറവിൽ ഭീകരവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്തെന്നാണ് കേസ്. ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ച് ഇസ്ലാമിക ഭരണത്തിന് ശ്രമിച്ചുവെന്നും എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസിൽ ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേകം രജിസ്റ്റർ ചെയ്ത കേസാണിത്. കേസിൽ ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം എട്ടായി. ഇന്ത്യൻ പൗരനുമായി ആദ്യ വിമാനം ഇന്ത്യയിലെത്തി. ഇറാൻ ഇസ്രയേൽ സംഘർഷം തുടരുന്നതിനിടെ ഇറാനിൽ നിന്ന് ഒഴിപ്പിച്ച ഇന്ത്യൻ പൗരനുമായി ആദ്യ വിമാനം ഇന്ത്യയിലെത്തി. നൂറ്റിപ്പത്ത് പേരുമായാണ് ഓപ്പറേഷൻ സിന്ധു എന്ന പേരിട്ട ദൗത്യത്തിന് ആദ്യ സംഘം ഡൽഹിയിലെത്തിയത്. അർമേനിയയിലെ യെരവേനിൽ നിന്നാണ് ഇന്ത്യൻ പൗരന്മാരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ വിമാനം ന്യൂഡൽഹിയിലെത്തിയത്. ഇസ്രയേൽ ഇറാൻ സംഘർഷം മേഖലയിൽ ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയവർ ചൂണ്ടിക്കാട്ടുന്നു. ഇറാനിൽ സ്ഥിതിഗതികൾ വളരെ മോശമാണ്, പ്രത്യേകിച്ച് ടെഹ്റാനിൽ. ഇന്ത്യൻ വിദ്യാർത്ഥികളെയെല്ലാം ടെഹ്റാനിൽ നിന്നും ഒഴിപ്പിച്ചിട്ടുണ്ട്. ടെഹ്റാനിൽ നിന്നും അർമേനിയയിൽ നിന്നുമെത്തി അവിടെ നിന്നും ഖത്തർ വഴിയാണ് ഇപ്പോൾ ഇന്ത്യയിലെത്തിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.